ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. സോറി, സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു ചിക്കൻ കറിയുടെ കഥ ആയാലൊന്ന് ആ ഒരു കഥയിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാൻ വീട്ടിലത്തെ. അപ്പം നിങ്ങൾ എന്തായാലും വീഡിയോ എന്തായാലും ഇഷ്ടമായാലും എന്താ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കൂടെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ആദ്യം തന്നെ നമുക്ക് സബോളയ്ക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് എന്താ സബോള അരിയിൽ അല്ലേ. അപ്പോൾ സബോള കൂടെ ഞാൻ തോലളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ബേബി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ഞാൻ എന്ത് പണിയെടുക്കും നമ്മൾ എല്ലാ ബേബി അതുപോലെ തന്നെ ആദമും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു ചെറിയ ഇരട്ടിപ്പണിയാക്കിയില്ലെന്നാലും വേണ്ടില്ല, എന്നാലൊരു ഹെൽപ്പിന് എൻ്റെ മക്കളുണ്ടാവും കേട്ടോ കൂടെ. അപ്പം നമ്മൾ ആദ്യം ഓരോന്നോരോന്ന് ചെയ്തത് ചെറിയൊരു ഉപകാരത്തിലൊക്കെ പെടും. പക്ഷേ എല്ലാം ചെയ്യുമ്പോൾ അത് ഭയങ്കര ഭയങ്കര ഇരട്ടിപ്പണിയാവും കേട്ടോ. അപ്പം ഞാനത് ഇവിടെ സബോള ഞാൻ ചെറുതായിട്ട് നല്ല നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യണത്. ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റുള്ള പരിപാടിയാണ് ഇങ്ങനെ കയ്യിലിട്ടിട്ട് തീരുമ്പോൾ അപ്പം അതെല്ലാം ഉള്ളിയൊക്കെ ഇങ്ങനെ ഉണ്ട് വിട്ട് വിട്ട് വിട്ടിട്ട് നല്ല രസത്തിലായിട്ടാണ് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് അങ്ങനെ. അപ്പം എൻ്റെ ആദമിനും ഇഷ്ടമാണ്. ആദമിനും സബോള തോല് കളഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവനെടുക്കാൻ ആദ്യം വരും. പിന്നെ സബോള അരിയുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, ഞാനൊക്കെ പണ്ടൊക്കെ സബോള അരിയുമ്പോൾ എന്താണെന്നറിയോ ചെയ്തിരുന്നത്, സബോള കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ടേക്കും. അപ്പോൾ കണ്ണെരിയില്ലല്ലോ. അപ്പോൾ എന്താ ഇപ്പോൾ ഒന്നും അങ്ങനെ ചെയ്യണില്ല കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത് ലൈറ്റ് ചൂടുവെള്ളത്തിൽ നടു പൊളിച്ചിട്ട് ഇട്ട് വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് അരിയുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് തീരെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. നമ്മളെ ആദമ് കണ്ടില്ല വെറുതെ കഷ്ടപ്പെടണം. ഞാൻ പറഞ്ഞ ആദമേ വേണ്ട വേണ്ട വേണ്ടാന്ന്, പക്ഷെ അവനക്കത് ചെയ്തേ പറ്റും. അപ്പോൾ അവനതൊക്കെ എനിക്കതൊക്കെ എല്ലാതും പാത്രത്തിലോട്ട് ഇട്ട് വെക്കി തരണം. അപ്പോൾ ഇതേ ഇവിടെ ഒരു എന്നിട്ട് അവരാ ലുട്ടാപ്പി പോണ കണ്ടില്ലേ, ഞങ്ങളവിടുത്തെ എന്താ പറയുക ഞങ്ങളവിടുത്തെ ബ്രഷ് ഇവിടുത്തെ കുട്ടികളെ ലുട്ടാപ്പിയുടെ മറ്റേ കുന്താണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉരുളിയിലാണ് കേട്ടോ കറി വെക്കണത്. ഞാനത് കുക്കറിൽ ഉണ്ടാക്കാൻ വേണ്ടി നോക്കി. പക്ഷെ കുക്കറിൽ നമ്മളിത് ഇവിടെ കടല, വെള്ളക്കടലയും കഞ്ഞിപ്പയറൊക്കെ നമ്മൾ സാലഡ് ഉണ്ടാക്കൂലേ, അപ്പോൾ അതുണ്ടാക്കാനായിട്ട് അത് കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിന് വെയിറ്റ് ചെയ്തിട്ട് വെറുതെ സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്നും നോക്കിയില്ല. നമ്മൾ ഉരുളി എടുത്ത് കഴുകി നേരെ അടുപ്പത്ത് ഇട്ട്. പിന്നെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തള്ള വൈബായാലോ എന്ന് വിചാരിച്ച്, അതായത് നമ്മൾ ഉമ്മമാരൊക്കെ മുടിയൊക്കെ കെട്ടി ഇതാണ് കുറച്ച് പേർ എന്താ പറയുക ഒരു ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഷോളൊക്കെ ഇട്ടിട്ട് നമ്മളെന്താ പറയുക, നമ്മൾ വീട്ടിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെയാണ് ഇടാറ്. എന്തിനാ വെറുതെ നമ്മൾ നല്ല മോഡലൊക്കെ ആയിട്ട് നിൽക്കണല്ലേ, ഇതാകുമ്പോൾ ഒരു കംഫർട്ടായിട്ട് നമുക്ക് കുക്ക് ചെയ്യാനും അങ്ങനെ നിൽക്കാനൊക്കെ ഒരു ഒരു ഇതുണ്ടാകും.
അപ്പം ഞാൻ അങ്ങനെ തലയിലിത് തട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉമ്മാരെ പോലെ തന്നെ നമ്മൾ മാക്സി മടക്കുത്തൊക്കെ കുത്തി ഞാനത് അവിടെ സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉരുളിലോട്ട് നല്ല വെളിച്ചെണ്ണ ഉണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇവിടെ നമ്മളെ സവോള കുട്ടന്മാരൊക്കെ നല്ല ഭംഗിയിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേട്ട് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ യെല്ലോ ബേബി ആദ്യമേ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. ആ ഒരു കിച്ചണിൽ ആ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കണ്ട കേട്ടോ. ആദമിന് പിന്നെ വയ്യാത്ത കാരണം സ്കൂളിൽ പോയില്ല, അവനക്ക് വയ്യ. അന്നല്ല ചെവി വേദന ആയിട്ടാ കേട്ടോ പോവാനത്. അപ്പോൾ ഇതേ നമ്മുടെ സവോളയും അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഞാനിവിടെ നമ്മുടെ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്ത് കറി ഉണ്ടാക്കാനായാലും കുറേ പേർക്കുള്ളത് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. കുറച്ചുണ്ടാക്കാൻ എനിക്കറിയുള്ളൂ. കുറേ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാലും അത് കുറച്ചായിട്ട് വരും. അതുപോലെ തന്നെ എന്താ പറയുക, കൂടുതലാക്കിയിട്ട് ഉണ്ടാക്കാനുള്ള കണക്കറിയില്ല. അതിന് മെഷർമെൻറ്റ് കറക്റ്റ് എനിക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. കുറേ പേർക്ക് ഉണ്ടാക്കണതിൻ്റെ മെഷർമെൻറ്റ് എനിക്ക് ഇപ്പോഴും അറിയില്ല. എനിക്ക് മാത്രം എൻ്റെ താത്താക്കും അറിയില്ല. ഞങ്ങൾ രണ്ട് പേരും. എന്നിട്ട് എൻ്റെ ഉമ്മയോട് എപ്പോഴും വന്ന ചീത്തയാണ്, നിങ്ങളൊക്കെ എല്ലാവരും കൂടുമ്പോൾ എങ്ങനെ ഫുഡ് ഉണ്ടാക്കുക? ഫുഡുകളൊക്കെ ഉണ്ടാക്കാനറിയാം, പക്ഷെ അതും കുറേ പേരുണ്ടാവില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ തറവാട്ടിൽ തന്നെ ഉപ്പ, രണ്ട് ഇക്കാർ, ഉമ്മ, താത്ത, ബാ അല്ല ബാബി, മക്കൾ, ഞങ്ങളെല്ലാവരും കൂടി അത്യാവശ്യം പേരുണ്ട്. അപ്പം ഞങ്ങളൊക്കെ എല്ലാവരും കൂടുമ്പോൾ ഞങ്ങളെല്ലാവർക്കും കൂടിയിട്ടുള്ള ഇതുണ്ടാക്കണം മെഷ ഇത് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ ബാബി നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ബാബിക്ക് എന്താ പറയുക, കുറച്ച് പേർക്ക് കുറച്ചായിട്ട് ഉണ്ടാക്കാൻ ബാബിക്ക് അറിയില്ല. കാരണം ബാബി ഇവിടെ കുറേ എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ബാബിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചായിട്ട് ഉണ്ടാക്കണം. ഇന്നിപ്പോൾ ബാബിയും പറഞ്ഞു, ഇന്ന് ഞങ്ങളതൊന്ന് ഇന്ന് പറയുകയും ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എനിക്ക് കുറച്ചായിട്ട് ഉണ്ടാക്കാൻ തീരെ അറിയണില്ല ബാബി, കുറേ ആയിട്ട് കൊല്ല സോറി തെറ്റിപ്പോയിട്ടാ ഷോ എന്താ കുറേ പേർക്കുള്ളത് ഉണ്ടാക്കാൻ അറിയണില്ല. കാരണം അങ്ങനെ എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് കുറച്ചായിട്ട് തന്നെ വരും. അതെന്താ സംഭവം എന്ന് അറിയണില്ല കേട്ടോ. എങ്ങനെ ഉള്ളി കൂട്ടിയാലും മസാല എന്തെങ്കിലും കുറവുണ്ടാവും. അങ്ങനെ ആയിട്ട് ചെറിയൊരു മിസ്റ്റേക്ക്. കുറച്ചായിട്ട് ഞാൻ സൂപ്പറായിട്ട് ഉണ്ടാക്കും കേട്ടോ, വെറുതെ പറയല്ല. കുറച്ചായിട്ട് ഉണ്ടാക്കുമ്പോൾ എന്തുണ്ടാക്കുമ്പോഴും നമ്മൾ അങ്ങനെ ഉണ്ടാക്കി ശീലിച്ച കാരണം എന്ന് തോന്നുന്നത് ഞങ്ങളോട് ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ അഞ്ചാറ് കൊല്ലമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, അങ്ങനെയല്ലേ. അപ്പം നോക്കിയപ്പോൾ നോക്കിയപ്പോൾ ഇത് നമ്മൾ എന്താ ഉള്ളിയൊക്കെ ഇട്ട് സെറ്റ് ആകാൻ വേണ്ടി നമ്മൾ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിടണ്ടേ. നോക്കുമ്പോൾ ഉപ്പില്ല, ഉപ്പ് തീർന്ന്. അപ്പം പിന്നെ എന്ത് ചെയ്യും, ഉപ്പ് പാത്രം കാലി. അപ്പം ഞാൻ എന്ത് ചെയ്ത് അപ്പുറത്തെ കിച്ചണിൽ പോയിട്ട് നേരെ ഉപ്പ് പാക്കറ്റ് എടുത്ത് പൊട്ടിച്ചിട്ടു. പിന്നെ ഞാനത് ബോക്സിലിടാനൊന്നും ആക്കി നിന്നൊന്നുമില്ല, ഞാനത് അങ്ങനെ എടുത്തു ഇട്ടു കേട്ടോ. പക്ഷേ ഇട്ടപ്പം ഞാനിങ്ങനെ നോക്കി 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 ഇട്ടതാ, ജസ്റ്റ് മിസ് കൂടിപ്പോയി. ഉപ്പ് കുറച്ചധികം കൂടിപ്പോയി എന്നൊരു സംശയം, സംശയമല്ല കേട്ടോ, കൂടിപ്പോയി. ഭാഗ്യത്തിന് ഞാൻ ചട്ടകം വെച്ച കാരണം അതിലോട്ടാണ് കൂടുതലും പോയത് കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അല്ലെങ്കിൽ എന്നെ എന്താ പറയുക, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് നടക്കും. പാവം ഞാൻ എൻ്റെ ബാബിയുടെ തലേക്ക് തന്നെ ഇട്ട് കൊടുക്കും. പക്ഷെ അല്ല കേട്ടോ, ബാബി പാവം കേട്ടോ, പക്ക കമ്പനിയാണേ, മാഷാ അല്ലാ. അത് മരണം വരെ കുറച്ച് നിലനിർത്തി തരട്ടെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ നമ്മളെന്താ പറയുക, ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഉണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്തോ പറഞ്ഞിരുന്നല്ലോ, ആ നമ്മുടെ ഇത് ഇവിടെ കണ്ടില്ലേ രണ്ടുപേരും നല്ല തല. അവരപ്പുറത്തെ കിച്ചണിൽ തല്ലിവിട്ടിട്ട് ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് അപ്പോൾ വന്നപ്പോൾ രണ്ടുപേരും നമ്മൾ എല്ലാ ബേബി ഒരു രക്ഷയില്ലാത്ത കുറുമ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബേബിയുടെ ചാറ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ എൻ്റെ മോള് ഹായ് പറഞ്ഞിട്ട് കേട്ടോ നിങ്ങളോട്. അപ്പോൾ എൻ്റെ മോള് തന്നെ ഭയങ്കര ഭയങ്കര കുറുമ്പിച്ചയാണ്, പൊക്കി പറയുമെന്ന് വിചാരിക്കരുത്, ഭയങ്കര വാശിയും ഭയങ്കര കുറുമ്പാണ് കേട്ടോ. അപ്പോൾ ആദമിൻ്റെ തല്ലിടും. അപ്പോൾ ഞാൻ അവളെ എടുത്ത് അവളെടുത്തിട്ട് നിന്നാന്ന് വെച്ചാൽ അപ്പോൾ അവൾക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് എൻ്റെ മോളെ ആദ്യമായിട്ട് കുക്ക് ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ കൈ പിടിച്ചിട്ട് തന്നെ ആയിക്കോട്ടെ, എനിക്ക് കുക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കാണുന്ന പോലെ തന്നെ എനിക്കിഷ്ടമാണ്. പലരും പലതും പറയും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ എനിക്ക് എന്നെ അറിയാം, എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ എനിക്കിഷ്ടമാണ്. എനിക്ക് ക്ലീനിങ്ങിനേലും ഇഷ്ടം എനിക്ക് കുക്ക് ചെയ്യാൻ. അത് നല്ല നല്ല വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അത് മിക്കവർക്കും അറിയാം. എനിക്ക് ക്ലീനിങ്ങിനോട് വലിയ താല്പര്യമല്ല കേട്ടോ, അങ്ങനെ വൃത്തിയാക്കി അടിച്ചോരിയിട്ട് അങ്ങനെ അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ എൻ്റെ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്, ഒന്ന് ഞാനും എൻ്റെ താത്തയും. അവിടെ എൻ്റെ താത്താക്ക് തന്നെ കുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല, അവൾക്ക് ക്ലീനിങ് ആണ് ഇഷ്ടം. എനിക്കാണെങ്കിലോ ക്ലീനിങ് ഇഷ്ടമല്ല, കുക്ക് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ദേ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ രാവിലത്തെ പുട്ടുണ്ടായിരുന്നു കേട്ടോ. അതിവിടെ ഞാൻ എല്ലാ ബേബിനോട് എടുത്തപ്പോൾ രണ്ട് പേരും കൂടി നല്ല സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നിൽ കൂടെ ഒന്ന് കൂടിക്കാൻ നമ്മൾ ആദമും മഹാവിടക്കാണ് കേട്ടോ. എന്താ പറയുക, അസ്തഗ്ഫിറുല്ലാ, എന്താ പറയുക, വിടക്കാന്ന് അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എന്താ പറയുക, അവന് ഒറ്റക്കാന്നുണ്ടെങ്കിൽ പച്ച പാവയാണ്, പക്ഷേ ഒരാൾ കൂട്ട് നിൽക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മൂപ്പരാൾ മുൻപന്തിയിലായിരിക്കും കേട്ടോ നമ്മൾ ആദമ്. എന്നിട്ട് പറയും ഒന്നറിയാത്ത പോലെ, ആരെങ്കിലും നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നറിയാത്ത പോലെ സൈഡിൽ കൂടെ നീങ്ങിപ്പോവും. അതാണ് കേട്ടോ നമ്മൾ ആദമ്. അപ്പോൾ അവിടെ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഇറക്കി നമ്മൾ അമ്മിമോന് ഉറക്കാൻ വേണ്ടി മേലേക്ക് കൊണ്ടുപോയിട്ട് കേട്ടോ ബാബി. അപ്പം ഉറക്കി കഴിഞ്ഞിട്ട് ദേ ബാബി വന്നിട്ടുണ്ട്. മണിക്കൂറോളം ബാബി ഉറക്കാൻ പോയിട്ട് ഒരു മണിക്കൂറോളം ബാബി ഉറക്കാൻ കിടന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അവൻ ഉറങ്ങിയില്ല. അതാണ് ഇവിടുത്തെ വേറെ വിശേഷം. അമ്മീനെ ഉറക്കാൻ കെടുത്താൻ പോലെയാണ് ഏറ്റവും വലിയ ടാസ്ക് ഇവിടെ ബാബിക്ക്. അവൻ ഉറക്കാൻ കെടുത്താൻ പോയി കഴിഞ്ഞാൽ അവൻ ഉറങ്ങൂല, വെറുതെയാണ്. ബാബി അവിടെ പോയി കിടന്ന് ബാബി ചിലപ്പോൾ ഉറങ്ങിപ്പോവും. അങ്ങനെ ഞാനിതേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് നമുക്ക് നല്ലപോലെ ചതച്ചെടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിയ നല്ല നല്ല പാത്രത്തിലൊന്നും ആക്കിയിടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ കഴുകി വെക്കണ്ടേ, എന്തിനാ വെറുതെ. അപ്പം ഞാൻ ആ ജാറിൽ തന്നെ ഞാൻ ഇട്ടിട്ട് എന്താ പറയുക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ എന്താ പച്ചമുളക്. ഇതിപ്പോൾ ഞാൻ ആലോചിക്കണത് എന്താണെന്നറിയോ, ഇതിപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കണത് അല്ല സോറി ചിക്കൻ കറി ഉണ്ടാക്കണത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവണുണ്ടോ? ഉണ്ടായിരിക്കും അല്ലേ? എന്തായാലും വേണ്ടിയില്ല. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക. ചിക്കൻ കറി എന്താ ഞാൻ എല്ലാവരും ഉണ്ടാക്കണത് തന്നെ ആയിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന വിചാരിക്കണം. അതിൽ കൂടെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ നിങ്ങൾക്ക്.
ഒരാളെ വിളിച്ചിട്ട് തീരെ വിളിയാക്കണില്ല. മമ്മദ് അകത്തുനിന്ന് കളിക്കണ്ട്. നോക്കുമ്പോ ഉണ്ട് ഒരാളോട് ഒറ്റക്ക് വന്നിരിക്കണം. ശിശുന്നോട് വിളിച്ചപ്പോ ചിരിക്കണം. ആരാ അവിടെ? ആരാ? എന്തുട്ടാ?
മാങ്ങ.
തേങ്ങ.
തേങ്ങ തേങ്ങ ഉണ്ട് അതിൻ്റെ മേലെ. കാഴ്ചകൾ കണ്ടു കഴിഞ്ഞെങ്കിലൊന്ന് അകത്ത് കയറും മേഡം.
തെങ്ങിന്റെ
തേങ്ങ ചക്ക ചക്ക ഉണ്ടായ്മ ചക്ക ഇങ്ങോട്ട് വാ.
ചക്ക
ചക്ക ഉണ്ടായിട്ടില്ല, ചക്കട മരം, അയ്യോ സോറി, ചക്കട ഇതാണ് എന്തുട്ടാ ഇതിനെ അങ്ങനെ പറയാ, മരം, ചക്ക മരം, പ്ലാവ്, സോറി അയ്യേ പ്ലാവ്.
എന്തോ
ചക്ക ഉണ്ടാവുന്ന സാധനത്തിന് പറയണതാണ് പ്ലാവ്. മാങ്ങ ഉണ്ടാവുന്ന സാധനത്തിന് പറയണതാണ് മാവ്. ഓരോ മരത്തിനും ഓരോ പേരുകളുണ്ട്, മനസ്സിലായ?
അതെ തേങ്ങ
തേങ്ങയുടെ മാവി ഛേ തേങ്ങയുടെ ഇതിന് പറയണത് തെങ്ങ്. ആ തേങ്ങ ഉണ്ടാവണത് തെങ്ങ്, മാങ്ങ ഉണ്ടാവണത് മാവ്.
അതപ്പ എന്താ തെങ്ങല്ലേ?
അത് തേ എന്താ പേര്, തേക്ക്.
അതോ ആ അത്
അത് തേക്ക്. ആ മാങ്ങ ഉണ്ടാവണത് മാവ്, ചക്ക ഉണ്ടാവണത് പ്ലാവ്, തേങ്ങ ഉണ്ടാവണത് തെങ്ങ്. പിന്നെന്താ പറയണ്ട്?
ആ തെങ്ങ് ഏതാ? ഏതാ തെങ്ങ്?
അത് പ്ലാവ്.
ഞാൻ കാണിച്ചു.
ആ എനിക്കറിയില്ല, ഞാൻ പോട്ടേക്ക് വയ്യ നടക്കണേ. വാ, അറിയാത്തത് പറയ പറയ പറഞ്ഞുതരാൻ എനിക്കറിയില്ല. ഓക്കെ, അതെന്തിൻ്റെയോ മരമാണ്, എന്തിൻ്റെന്ന് എനിക്കറിയില്ല.
ആ മരേ ചെടി മരം.
ചെടി ചെറുനാരങ്ങട
അപ്പൊ ആ ചേ
മാവ്, ചെറുത് മാവ്.
ഓക്കെ എത്ര ചെറുതോ?
അതെന്തോ ചീര വെക്കണ പച്ച, അതെന്തോ ചീരക്കറി വെക്കണ എന്തോ മരണ ചീര വെക്കണം.
ആ മാങ്ങ മാങ്ങ പഴുത്ത പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങ.
ഇങ്ങോട്ട് കയറി വാതിലടച്ചേ, ആരെങ്കിലും പിടിച്ചോണ്ടു. ആ അടക്കള പഴുത്ത മാങ്ങ ഉണ്ടായിട്ടില്ല, നമുക്ക് മേലെ പോയോക്കാം മാങ്ങ പറിക്കാൻ. അടക്കേ. ആ നമ്മുടെ ആദ്യം സ്കൂളിൽ പോയില്ല കേട്ടോ. സ്കൂളിൽ പോകാത്ത വേറെ ഒന്നുമില്ല, കുട്ടിക്ക് ഭയങ്കര ചെവി വേദനയും പനിയൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ.
അതെ, ചെവി വേദനയും പനിയും.
എന്താ കിടന്ന് കരയും, ഭയങ്കര വാശിയാണ് അവൾക്ക്. അപ്പൊ അത് നമ്മ മൈൻഡ് ചെയ്യാൻ പാടില്ല. ഓക്കെ,
ഉണ്ടാക്കണ
ഉമ്മച്ചി ഉണ്ടാക്കുന്നത് മമ്മീന് എന്തൊട്ട് ഇഷ്ടം?
ചിക്കൻ.
ആ അപ്പൊ ചിക്കൻ ഉണ്ടാക്കുന്നു,
ഇതപ്പ എന്താ?
ചിക്കൻ കറിക്ക് ഉണ്ടാക്കുന്നു. നീ എല്ലാരും പോയി നോക്കിയേ. ബാബി ഇതെവിടെ ചിക്കൻ പൊരിക്കാനുള്ള കായം സെറ്റാക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ലേറ്റ് ഒന്നും ഇടോ, ലേറ്റ് ഒന്നുടോ. ബാബി എന്താ വിചാരിച്ച്? ആദമ വലിയ ചെക്കനാ. നല്ല ബേബി നല്ല കരച്ചിലാണ് അവിടെ.
പുതിയതാണോ?
നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ തക്കാളി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു അപരാ എന്താ പറയുന്നേ, അപരാരത എന്താ പറയാ, അപരാരത എന്താ പറയുന്നേ, ആ അപാരത, സോറി കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും കേട്ടോ.
അപാരത.
എല്ലാ ബേബി എന്ത് കരച്ചില, ഭയങ്കര വാശിയായിക്കണിപ്പോ. അവിടെ കിടന്ന് കരയട്ടെ അല്ലേ? നമ്മ ഓരോ വാശിക്ക് നമ്മ ഒപ്പം നിന്ന് കൊടുത്താലേ തല കയറാൻ നിൽക്കും. കരഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നേരം കരയും, കരഞ്ഞു കഴിഞ്ഞാൽ തോന്നും ആ കരണ്ട് കാര്യമില്ല നടക്കില്ല എന്ന് മനസ്സിലാവും. അപ്പൊ പിന്നെ കുട്ടി തന്നെ എനിക്ക് പോന്നോളും. ഞാൻ അങ്ങനെയാണ്, ഞാൻ വയ്യാണ്ടൊക്കെ ആയിട്ട് കരയുന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യും കേട്ടോ. അല്ലാണ്ട് കരയുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ മൈൻഡ് ചെയ്യില്ല. അവിടെ കിടന്ന് കരഞ്ഞോട്ടെ, കരഞ്ഞിട്ട് കുട്ടിക്ക് കൊതി തീരുമ്പോ കുട്ടി എനിക്ക് പോന്നോളും എന്ന് ഞാൻ വിചാരിക്കും.
ഉപ്പുണ്ടോ നോക്കിയേ, ഉപ്പുണ്ടോ
ഏഹ് ആദമിനാണ് ഉപ്പിട്ടത്. അപ്പൊ കരഞ്ഞിട്ട് നമ്മ എന്തായാലും അവർക്ക്, അപ്പൊ അതവർ കരയണം.
എന്താ ചെപ്പോ ഉപ്പിടാത്ത കായത്തിൽ ഉപ്പുണ്ടത്ര.
കരഞ്ഞിട്ട് നമ്മ എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് അവർക്ക് നേടിക്കൊടുത്ത്. എടാ ഉപ്പില്ല, ഉപ്പിടാത്ത കാര്യത്തിൽ എങ്ങനെ ഉപ്പുണ്ടാവുക പൊട്ടാ?
ചിക്കൻ
അവർക്ക് കരഞ്ഞിട്ട് നമ്മ എന്തെങ്കിലും ചെയ്തത് അവർ വാശി പിടിച്ചിട്ട് നമ്മ എന്തെങ്കിലും മേടിച്ചു കൊടുത്താല് അവർക്ക് മനസ്സിലാവും,
ഒരു ചിക്കൻ കടിച്ചു നോക്കിയേ.
ഔ
ആ ഞാൻ കരഞ്ഞാൽ എനിക്ക് ഈ സാധനം കിട്ടും, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞാൽ എനിക്കത് നേടാൻ പറ്റുമെന്ന് അവർക്ക് തോന്നും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കണ്ടോ കരയണായിട്ടില്ലേ, കിടന്ന് കരയട്ടെ.
കൊറവാ കൊറവാ.
കുറവാ.
ഇനി നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇടയും, മഞ്ഞൾപ്പൊടി ഇടയും, മുളകും പൊടി ഇടയും. എടാ അതൊന്നും ഇടല്ലടാ.
ഇല്ല. ഇതല്ല.
കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാല ഉണ്ടോ?
ഇല്ല.
വെള്ളറ കരച്ചിൽ നിർത്തിയിട്ടില്ല. ചിക്കൻ മസാല പൗഡർ ഉണ്ടോ? സോറി ഗൈസ്, ചിക്കൻ മസാല.
അങ്ങനെ ഗൈസ് നമ്മൾ മസാലയുടെ റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊരു ചെറുനാരങ്ങ ഒഴിക്കാൻ നോക്കിയപ്പോൾ ചെറുനാരങ്ങയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തൈര് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ നമുക്ക്. അപ്പോൾ ഞാൻ അത് ചെറുനാരങ്ങയ്ക്ക് പകരം ഇത് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് അത്യാവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യത്തിനല്ല ആവശ്യത്തിന്. അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാലക്കൊക്കെ നല്ല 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 സ്മെല്ലൊക്കെ വരുന്ന ഒരു ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് സ്മെല്ലൊക്കെ ആദ്യം നമുക്ക് വരും, പിന്നെ ലാസ്റ്റിലേക്ക് ഒരു നല്ല സ്മെല്ല് വരുമല്ലോ, ആ ഒരു ടൈം കേട്ടോ.
ചിക്കൻ ഇത് വെളുപ്പിച്ച് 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 സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
ഈ ചിക്കൻ
ഇങ്ങനെ നമ്മൾ ചിക്കനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കഴുകുമ്പോൾ സുർക്ക വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചിക്കൻ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ്റെ നമ്മുടെ ജസ്റ്റ് പീസൊക്കെ ഉണ്ടല്ലോ, നമ്മളെ എല്ലില്ലാത്ത പീസൊക്കെ ഇവിടെ പൊരിക്കാൻ എടുക്കും കേട്ടോ. ഇതാണെങ്കിലും ഇന്ന് ബാബിയുടെ ഒരു ഫേ ബാബിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഇതിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഇത് ഇവിടെ തിളച്ച് റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഞാൻ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ വക ഫുഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ പൊരിച്ചതിലോട്ട് ഞാൻ ലാസ്റ്റായിട്ടൊരു സംഭവം ഒഴിച്ചിട്ടുണ്ട്. അത് പറയുമ്പോൾ നമ്മൾ വീഡിയോ കഴിഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഈ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് നേരെ നമ്മൾ ചിക്കൻ കറിയിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നല്ലൊരു കാര്യം തന്നെയാണ്, ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഇത് ബാബിയുടെ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ പൊരിച്ചത് ഇതിലോട്ട് കഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പെരുംജീരകം, വേപ്പിൻ്റെ ഇല, പച്ചമുളക് ഇതെല്ലാം കൂടി മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചാൽ സൂപ്പറാവും. പക്ഷെ നമ്മൾ ടൊമാറ്റോ സോസ് ഇല്ലാത്ത കാരണം അത് ഒഴിക്കണില്ല. തൽക്കാലം നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. പിന്നെ ഇങ്ങനെ ചിക്കൻ ഇട്ടിട്ട് ഇതിൽ കഴിച്ചു നോക്കിയാൽ സാറേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
കലാസ് കഴിഞ്ഞില്ലേ?
വെറുതെ പറയുന്നത്, അത് ബാബിയുടെ സ്പെഷ്യലാണ്. അപ്പം നമ്മൾ ചിക്കനും നമ്മുടെ വിശേഷങ്ങളും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ല എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.